Hi, good morning. ഞാൻ അരുണ. ഞാൻ ഇന്ന് പറയുന്നത് കണ്ണടയെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഫ്രെയിമുകളെ നമുക്ക് നാലായി തരംതിരിക്കാം. ഇതുപോലുള്ള ഫ്രെയിംസ് ആണ് ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഷെൽ ടൈപ്പ്, ഇതാണ് ഷെൽ ടൈപ്പ് ഫ്രെയിംസ് ആണിത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാല് ഭാഗവും ഫ്രെയിംസ് ഉണ്ടായിരിക്കും. ഇതിൽ ഇടുന്ന ലെൻസിന് കുറച്ചുകൂടി ഫുൾ പ്രൊട്ടക്ഷൻ ആയിരിക്കും ഉണ്ടാവുക. നിലത്ത് വീണ് പൊട്ടാനും പെട്ടെന്ന് സ്ക്രാച്ച് വരാനും സാധ്യത കുറവാണ് ഈ ഫ്രെയിംസിലാവുമ്പോൾ. ഇത് കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിച്ച് വരുന്നത് തന്നെയാണ് ഇങ്ങനത്തെ ഷെൽ ഫ്രെയിംസ്. അടുത്തതാണ് സുപ്ര ഫ്രെയിം. ഇതിന് പറയുന്നതാണ് സുപ്ര ഹാഫ് ഫ്രെയിം എന്നൊക്കെ പറയുന്നുണ്ട്. പേര് പോലെ തന്നെ ഹാഫേ ഉള്ളൂ ഫ്രെയിംസ്. ഇതിന് നോസ് പാഡ്, രണ്ട് നോസ് പാഡ് ഉണ്ടാവും. ഇതിനാകുമ്പോൾ തിക്നെസ് ഉള്ള ലെൻസാണ് ഇതിലിടുന്നതെങ്കിൽ, തിക്നെസ് ഉള്ള ലെൻസാണ് ഇതിലിടുന്നതെങ്കിൽ ഇവിടെ അടിഭാഗത്തൊക്കെ അതിൻ്റെ തിക്നെസ് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും, ഫ്രെയിംസ് ഇല്ലാത്തത് കാരണം. മറ്റേ ഷെൽ ടൈപ്പിലാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നവും വരുന്നില്ല. ഇതിലാണെന്നുണ്ടെങ്കിൽ ലെൻസിൻ്റെ തിക്നെസ് അറിയാൻ പറ്റും. അടുത്തതാണ് ഫ്രെയിംലെസ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബ്രിഡ്ജും രണ്ട് ലെഗും മാത്രമേ ഉണ്ടാവുള്ളൂ. ഫ്രെയിംസ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് പെട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാർ കുറച്ചുകൂടി കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യേണ്ടതാണ്. ഇത് സാധാരണ കുറച്ച് എക്സിക്യൂട്ടീവ് ആൾക്കാരൊക്കെ മീറ്റിങ്ങിനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോഴൊക്കെ ഇങ്ങനത്തെ കുറച്ച് സ്റ്റാൻഡേർഡ് ലുക്ക് വരാനൊക്കെ ഇങ്ങനത്തെ ഫ്രെയിംസ് സെലക്ട് ചെയ്യുന്നത് കാണാൻ പറ്റലുണ്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള ഷെൽ ടൈപ്പും സുപ്ര ഫ്രെയിമിലൊക്കെ ഇടുന്ന മാതിരത്തെ ലെൻസ് ഇതിലേക്ക് ഇടാൻ പറ്റില്ല, പെട്ടെന്ന് പൊട്ടും. ഇതിനൊരു പോളി കാർബണേറ്റ് പറഞ്ഞ ലെൻസ് ഇതിലേക്ക് ഇടാൻ പറ്റുള്ളൂ. ഇതിൽ പോളി കാർബണേറ്റ് ലെൻസാണ് ഇടാൻ കുറച്ചുകൂടി നല്ലത്, പെട്ടെന്ന് പൊട്ടാതിരിക്കാൻ. ഫ്രെയിംസ് ഇല്ലാത്തത് കാരണം പെട്ടെന്ന് തറയിലൊക്കെ വീണാൽ പെട്ടെന്ന് പൊട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ലെൻസ് ഇടുമ്പോൾ ചില ഷോപ്പുകളിലും ചെന്നാൽ ചിലപ്പോൾ ഇത് പറഞ്ഞ് തന്നോളണമെന്നില്ല, നമുക്കത് കുറച്ച് അറിഞ്ഞിരിക്കണം നല്ലതാണ്. പോളി ലെൻസ് ഇടുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നമ്മളത് പറഞ്ഞ് അവരോട് ഷോപ്പിലുള്ള ഏത് ഷോപ്പാണെന്നുണ്ടെങ്കിലും ആ ഷോപ്പിലുള്ള സെയിൽസുകാരോട് നമ്മൾ പറഞ്ഞ് കൊടുക്കണം, ഇങ്ങനത്തെ ഫ്രെയിംസിൽ പോളി ലെൻസ് ഇട്ടാൽ മതി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം, പെട്ടെന്ന് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ല നമ്മൾ നോർമൽ ലെൻസ് തന്നെയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ 6 മാസം 6 മാസം കൂടുമ്പോൾ ഇത് മാറ്റേണ്ടി വരും. അടുത്ത ഫ്രെയിംസ് ആണ് കുട്ടികളുടെ ഫ്രെയിംസ്. കണ്ടില്ലേ, കുട്ടികളുടെ ഇങ്ങനത്തെ ചെറിയ ഫൈബർ ടൈപ്പ് ഫ്രെയിംസ് ആണ് കുട്ടികൾക്ക് കുറച്ചുകൂടി നല്ലത്. അവരെ കണ്ണൊന്ന് കവർ ചെയ്ത് കിട്ടാനും. ചില കുട്ടികൾ കണ്ടില്ലേ, ഫ്രെയിംസ് ഒന്ന് ഇറങ്ങി മൂക്കിൻ്റെ അവിടെ ഇങ്ങനെ ഇറങ്ങി നിന്നാൽ നോട്ടം പുറത്തു കൂടെ മുകളിൽ കൂടെ നോക്കും. അതപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനത്തെ ലെൻസ് ഫ്രെയിംസ് ആവുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ, ഫുള്ളൊന്ന് കവർ ചെയ്ത് കിട്ടാനാണ്. ഇതൊന്ന് ഇങ്ങനത്തെ ഫ്രെയിംസ് ഒക്കെ ആദ്യം വെച്ച് കൊടുത്ത് ഒന്ന് ശീലമായി കഴിഞ്ഞിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫ്രെയിംസ് അവർക്ക് അവരൊന്ന് വെച്ചൊന്ന് ലെവലായി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഫ്രെയിംസ് നമുക്ക് അവർക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ആദ്യമൊക്കെ നമുക്ക് ഇങ്ങനത്തെ ഫ്രെയിംസ് ആണ് കുറച്ചുകൂടി കുട്ടികൾക്ക് നല്ലത്. റൗണ്ട് ആകുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ ആണ്, കണ്ണൊന്ന് ഫുള്ളായിട്ട് കവർ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you, take care.